Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. ടു ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ കാര്യമായിട്ട് എന്തോ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ഇനി കാർഡ്സ് എടുത്തിട്ട് റീഡ് ചെയ്യാവേ. വീൽ ഓഫ് ഫോർച്യൂൺ വന്നേക്കുന്നു, the world വന്നിട്ടുണ്ട്, ഫോർ ഓഫ് വാൺസ് വന്നിരിക്കുന്നു, the sun വന്നിട്ടുണ്ട്, പേജ് ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു, നൈറ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു, the empress വന്നിട്ടുണ്ട്, king of wands, ten of wands വന്നിരിക്കുന്നു. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോർട്സ് ആണ്. സെവൻ ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഇന്ന് മുന്നിട്ടിറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വേണം ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓരോ കാര്യങ്ങളിലും നിങ്ങൾ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണം എന്നുള്ളതാണ്. അതല്ല എങ്കിൽ മറ്റുള്ളവരുടെ ചീറ്റിങ്ങിന് ഇരയാവും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടു ഓഫ് സോഡിന്റെ എനർജി, ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. ടു ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ എന്തോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെയാണ് കാണുന്നത്. അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തോ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഈ ഒരു വെയിറ്റിംഗ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പൊ ഈ ഒരു വെയിറ്റിംഗ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എന്തോ ഭാഗ്യം വരാനുള്ള ഒരു സമയമായിട്ടുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടിയോ പരിശ്രമിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നേടിയെടുക്കാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് അമിതമായിട്ട് നിങ്ങൾ ആകാംക്ഷയോടുകൂടി, അല്ല എങ്കിൽ അമിതമായിട്ട് നിങ്ങളൊരു എന്താ പറയുന്ന, അമിതമായിട്ട് നിങ്ങളിവിടെ ആകാംക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. അല്ല എങ്കിൽ ഒരു പാഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതാണെങ്കിൽ നിങ്ങൾക്കൊരു ആവേശം എന്ന് പറയാം. എനിക്കത് കിട്ടിയേ പറ്റൂ എന്നുള്ള കാര്യത്തിൽ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് വരുന്നത് എന്താണ്? വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പൊ നിങ്ങളുടെ ഭാഗ്യസമയമായിരിക്കുന്നു, നിങ്ങൾക്കത് വന്നു ചേരേണ്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അത് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ആവേശത്തോടു കൂടി അതിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. കാരണം അത് കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ, പല കാര്യങ്ങളിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ അത് കിട്ടിയാൽ മാത്രമേ മുന്നോട്ടൊന്ന് പോകാൻ പറ്റൂ എന്നുള്ള ആ ഒരു ചിന്തയിലാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. തന്നെയുമല്ല, ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയാവണം, അതുമല്ല എങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയും ആവാം, മറ്റു ചില സാഹചര്യങ്ങൾക്ക് വേണ്ടിയും ആവാം ഇവിടെ. അപ്പോൾ പിന്നീട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളുടെ സമയം മാറി മറിയുന്നു എന്നുള്ളതാണ്. ഒരുപാട് ഏഞ്ചൽസിന്റെ ഒക്കെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചില ബ്ലെസ്സിങ്സ് ഒക്കെ ലഭിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു സന്തോഷകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇതുവരെ കിട്ടാതിരുന്ന ചില സന്തോഷങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ വേൾഡാണ് വന്നിരിക്കുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ അവസാനിപ്പിച്ചു, മറ്റു ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടിറങ്ങുകയാണ്. ഇവിടെ പല കാര്യങ്ങളും ഇവിടെ എൻഡായി, ചില കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ തുടക്കം കുറിക്കുന്നു. ചിലർക്ക് വിദേശത്ത് പോകാനും ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. ഇവിടെ പല കാര്യങ്ങളിലും, അതുപോലെ തന്നെ ഇവിടെ ആവേശത്തിന്റെ കാര്യമായാലും ബുദ്ധിയുടെ കാര്യമായാലും സാമ്പത്തികത്തിന്റെ കാര്യമായാലും പ്രണയപരമായാലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ വിവാഹം കഴിഞ്ഞ് വിദേശത്ത് പോകാം, ഇനി അതുമല്ല ഒരു ജോലിക്കായിട്ട് നിങ്ങൾ കാത്തിരുന്നിട്ട് വിദേശത്തേക്ക് പോകുന്ന എനർജി ആവാം. അവിടെ നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരു സൈക്കിൾ എൻഡായിട്ട് നിങ്ങൾ മറ്റൊരു സ്റ്റാർട്ടിങ്ങിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ വിവാഹം കഴിച്ച് ഫാമിലി സഹിതം വിദേശത്ത് പോവുക, അല്ലെങ്കിൽ അവിടെ നിന്നും ഇങ്ങോട്ട് വരിക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, പുതിയ ജോലിയിൽ ഏർപ്പെടുന്നത് ഒക്കെയും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്ന എനർജിയാണ്. അപ്പൊ ഇതും വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ നേടിയെടുക്കുകയാണ്. കാരണം കണ്ടില്ലേ, ഇവിടെ കപ്പൽ കാണിച്ചിരിക്കുന്നു, ദൂരെ യാത്രയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദൂരെ നിന്നും കടൽ കടന്ന് നിങ്ങൾ ഇക്കരയ്ക്ക് എത്തിയിരിക്കുന്നു. എങ്ങനെയാണ്? പല കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് പുതിയ വീടാവാം, പുതിയ ജോലിയാവാം, പുതിയ വാഹനങ്ങളാവാം, എന്തായാലും ശരി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നേടിയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൻ്റെതായ ആഘോഷത്തിമിർപ്പിലാണ് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായി? ചിലപ്പോൾ പുതിയ വീട്ടിലേക്ക് താമസം മാറുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ. അതിനായിട്ട് നിങ്ങളിവിടെ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അതിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ജീവിതത്തിന് തന്നെ ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പോൾ ഇതുവരെ ഒരു സ്റ്റേബിൾ അല്ലാത്ത ഒരവസ്ഥയിലായിരുന്നിരിക്കാം, പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അടുത്തതായിട്ട് വന്നിരിക്കുന്ന സൺ കാർഡാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരുപാട് ഹാപ്പിനെസ്സിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഹാപ്പിനെസ്സിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ ഇവിടെയും സാധ്യമാകുന്നു. കാരണം ഉദിച്ചുയർന്നു വരുന്ന സൂര്യനെ പോലെ തന്നെ നിങ്ങളുടെ ജീവിതം ഒന്ന് പ്രകാശമയമാകുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇവിടെയും വിവാഹം, കുട്ടികൾ ഒക്കെയും സാധ്യമാകുന്ന എനർജിയാണ്. ഇവിടെ ഒരു നല്ല സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമൃദ്ധി എന്ന് പറയുമ്പോൾ സകല വിധത്തിലുമുള്ള സമൃദ്ധിയാവാം. അത് സാമ്പത്തികപരമായാലും മറ്റ് ഭൗതിക ജീവിതത്തിലെ സന്തോഷങ്ങളിലായാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സക്സസ് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിരിഞ്ഞിരിക്കുന്ന ലവേഴ്സ്, പാർട്ട്ണർ ഒക്കെ ഉണ്ടെങ്കിൽ കപ്പിൾസിനിടയിലുമൊക്കെ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒത്തുചേരുന്ന എനർജി കാണുന്നുണ്ട്. അതായത് നോ കോണ്ടാക്ട് അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാർക്ക് സുഹൃത്തായാലും മറ്റ് ഏത് ബന്ധത്തിലുള്ളതായാലും വീണ്ടും ഒന്നു ചേരാനുള്ള എനർജി, ഒരു റീയൂണിയനുള്ള സാധ്യത ഇവിടെയുണ്ട്. അതുപോലെ തന്നെ വിവാഹം നടക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. അങ്ങനെ ഒരു സന്തോഷത്തിലേക്ക് പോകുന്ന എനർജിയാണ് നമുക്ക് സൺ കാർഡ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ എന്തൊക്കെയോ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് നിങ്ങൾ അന്വേഷിക്കുന്ന വിധത്തിലുള്ള അവസരങ്ങൾ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ഒരു അവസരം എന്തിനുള്ളതാണ്? ചിലപ്പോൾ ജോലിക്കാര്യത്തിന് വേണ്ടിയുള്ളതാവാം, അതുമല്ല എങ്കിൽ പുതിയൊരു പ്രണയത്തിന് വേണ്ടിയുള്ളതും ആവാം. എന്ത് തരത്തിലുള്ളതായാലും നിങ്ങൾക്ക് ഇപ്പോഴതിൽ മുഴുകാനുള്ള സമയമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത് ആവശ്യമുള്ള ഒരു സമയമാണ്. അതിനായിട്ട് ഇവിടെ തിരയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യം സ്നേഹമാണോ അഥവാ മറ്റു പല കാര്യങ്ങളുമാണോ, അത് നിങ്ങൾക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചിലപ്പോൾ പ്രത്യേകിച്ച് ആരെങ്കിലും പുതിയതായിട്ട് ലവ് പ്രപ്പോസ് ചെയ്യുന്നതാവാം. ഇനി മറ്റ് അവസരങ്ങളിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലി ഓഫറായിരിക്കാം, മറ്റെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും ഓഫർ ചെയ്തിരുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിവിടെ സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. സ്നേഹത്തിലൂടെ മുന്നോട്ട് അത് നിങ്ങൾക്ക് നേടിയെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൂരദേശത്ത് നിന്ന് നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ വിദേശത്ത് പോകാനോ പഠിക്കാനോ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ കപ്പ് വന്നിരിക്കുന്നു, cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് എംപ്രസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സമൃദ്ധി, ഐശ്വര്യം എല്ലാം വരുന്ന എനർജിയാണ്. സൺകാർഡ് പോലെ തന്നെ ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് നീങ്ങുന്ന എനർജിയാണ് എംപ്രസിൻ്റെ. നിങ്ങൾക്കൊരു മഹാറാണിയെ പോലെ ഇവിടെ ശോഭിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ മഹാറാണിയെ പോലെ ശോഭിക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? മറ്റു പലരും നിങ്ങളെ അംഗീകരിക്കുന്ന എനർജിയാണ്. പലരും നിങ്ങളെ ശ്രദ്ധിച്ചിങ്ങനെ നോക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്നു. അവർക്ക് എന്തെങ്കിലും പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കണം, അതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾ അതിനെയൊക്കെ നിർവഹിച്ചു കൊടുക്കുന്ന എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കിരീടം വെച്ച് വാഴുന്ന ഒരു സമയമാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു റാണിയെ പോലെ വാഴാനുള്ള സമയമായിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പലർക്കും വിവാഹം നടക്കുകയും കുട്ടികളുടേതായ ജനനവും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സൺകാർഡിലും ഇതേ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യാഴത്തിന്റെ അനുഗ്രഹമാണ്. പ്രോസ്പെറിറ്റി, ഐശ്വര്യം, ധനസമൃദ്ധി എല്ലാം വരുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കിങ് എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹത്തിൽ നല്ല വിലയും നിലയുമുള്ള ഒരു വ്യക്തിയാണല്ലോ കിങ്, അല്ലേ? അപ്പോൾ ഈ കിങ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോഴോ എന്താണ്? Wands fire sign, Aries, Leo, Sagittarius energy. ആവേശത്തിൻ്റെതായ, അതായത് എന്തെങ്കിലും സമൂഹത്തിൽ മുൻപന്തിയിൽ നിൽക്കാൻ കഴിവുണ്ട്, ഒരു അതോറിറ്റി പവർ ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നത്. ഈ അതോറിറ്റി പവർ നിങ്ങൾക്ക് മറ്റുള്ളവർ നൽകിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നൽകുന്നതാണ്. ആ ഒരു ബഹുമാനം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്നതാണ്. അങ്ങനെ അത് ലഭിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ഒരു വ്യക്തിയായിട്ട് കഴിയാൻ പോകുന്നു, അല്ലെങ്കിൽ നല്ല ഒരു വ്യക്തിയിലേക്കൊരു മാറ്റം നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും അറിയപ്പെടുന്ന, എല്ലാവരും ആദരിക്കുന്ന ഒരു സ്ഥാനത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു പദവി എല്ലാവർക്കും ലഭിക്കുന്നതല്ലല്ലോ. അപ്പോൾ അത്രമാത്രം നിങ്ങൾക്ക് ഒരു സ്ഥാനം ലഭിക്കാൻ പോകുന്നു. കാരണം നിങ്ങൾ അതിനായിട്ട് ചിലപ്പോൾ പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അത്തരം ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. ഒന്നുകിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നല്ല ഒരു പദവിയിലിരിക്കാൻ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിൽ വീട്ടിലായാലും നല്ല പ്രവർത്തികൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്ഥാനം കിട്ടും. നമ്മൾ ഒന്നും ചെയ്യണ്ട, നമുക്ക് ഒരുപാട് സാമ്പത്തികവും കാര്യങ്ങളും ഒന്നുമില്ല, പക്ഷെ നമ്മുടെ പ്രവർത്തികൾ കൊണ്ട്, നമ്മുടെ നല്ല വാക്കുകൾ കൊണ്ട് തന്നെ നമുക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനം കിട്ടും, അല്ലേ? ചെറിയ ജോലി എന്തെങ്കിലും ചെയ്താലും മതി, വലിയ ജോലിയിലേക്ക് പോകണമെന്നില്ല. ചെറിയ ജോലി എന്തായാലും മറ്റുള്ളവരോട് സന്തോഷകരമായിട്ട് സംസാരിക്കുക, മറ്റുള്ളവരോട് ഒരു നിന്ന പോലെയുള്ള കാര്യങ്ങളൊന്നുമില്ലാതിരിക്കുക, മറ്റുള്ളവരോട് ആവശ്യമില്ലാതെ സംസാരിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിൽ കവിഞ്ഞുള്ള ഒരു സ്നേഹത്തിന് പോകാതിരിക്കുക, അത്യാവശ്യത്തിന് മാത്രം സഹകരിക്കുക, അത്യാവശ്യത്തിന് സംസാരിക്കുക, നല്ല കാര്യങ്ങൾ നല്ല പ്രവർത്തികളും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് സമൂഹത്തിലൊരു വിലയും നിലയും ഒക്കെ ഉണ്ടാവും. മറ്റുള്ളവർ പറയും, ആ വ്യക്തിയെ കണ്ടില്ലേ, എന്ത് നല്ല മാന്യമായ പെരുമാറ്റമല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു നല്ല ഒരു മതിപ്പ് അവരുടെ ഹൃദയത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇവിടെ നിങ്ങൾക്ക് പലർക്കും മാറാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഒരുപാട് തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. കണ്ടില്ലേ, ഇവിടെ ജോലി ചെയ്ത് ജോലി ചെയ്ത് ഒരുപാട് തളർന്ന ഒരവസ്ഥ. അപ്പം ഇനി എന്താണ് വിചാരിക്കുന്നത്? തളർന്ന് വീണ് കിടന്നിവിടെ കണ്ടില്ലേ. ഇനി ഇവിടെ നിന്നും എഴുന്നേറ്റിട്ട് ആദ്യം മുതൽ ജോലി ചെയ്യണം. കാരണം ഇവിടെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇവിടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ക്ഷീണിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അപ്പൊ ഈ ഒരു ക്ഷീണമൊക്കെ മാറിയിട്ട് ഇനി ഇവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അടുത്തതായ ജോലിയിലേക്ക് പോകണം, അടുത്ത ഒരു തുടക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് സമാധാനം തരുന്ന മറ്റൊരു ജോലിയാവാം. മനസ്സിലായി? ഇപ്പൊ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. നിങ്ങൾ അതിനെ വേണ്ടെന്ന് വെക്കുകയാണ്. നിങ്ങൾ അതിനെ വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് കുറച്ച് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സന്തോഷം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ഇനി അതുമല്ല, ഏതെങ്കിലും ജോലി കളയുകയാണ്, നിങ്ങൾക്ക് ഒത്തിരി ഒട്ടും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ല, ആ ജോലിയിലിരുന്നിട്ട് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല, മറ്റുള്ളവരുടെ ഹരാസിങ്, അതുപോലെ തന്നെ നിങ്ങളെ പറ്റിയില്ലാത്തത് പറഞ്ഞുണ്ടാക്കുക, നിങ്ങൾക്ക് കിട്ടേണ്ടതായ സ്ഥാനം കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ഒരുപാട് തലവേദന പിടിച്ച ചില അന്തരീക്ഷത്തിൽ നിന്നും ആ അവസ്ഥകളിൽ നിന്നും നിങ്ങൾക്ക് ഒന്ന് മാറിയിട്ട് മറ്റൊരു സമാധാനപരമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാനുള്ള സമയം ആയിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ ചിലപ്പോൾ നീങ്ങുന്നുണ്ടാവാം. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കം തരുന്നതാണ്. പുതിയൊരു സ്റ്റാർട്ടിങ്ങിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് നോക്കാം. എലോൺനെസ് ആണ്, ട്രാൻസ്ഫോർമേഷൻ ആണ് വന്നിരിക്കുന്നത്. അബണ്ടൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ഹീലിംഗ് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് മൊമെന്റ് ടു മൊമെന്റ് ആണ്.
ഓരോ നിമിഷവും വെറുതെ കളയാതെ മുന്നോട്ട് പോവുക. ഒരു നിമിഷം പോലും നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല. മനസ്സിലായോ? ഓരോ നിമിഷത്തിനും വിലയുണ്ട്. ഈ പോയ നിമിഷങ്ങളൊന്നും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. മനസ്സിലായോ? അപ്പൊ തന്നെ നമ്മൾ ചെയ്യാനുള്ള പ്രവർത്തികൾ ചെയ്തിരിക്കണം. അതുകൊണ്ട് പിന്നീടാട്ടെ പിന്നീടാട്ടെന്ന് വെച്ചിട്ട് ഒരു കാര്യവും നടക്കത്തില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് സോറോയാണ്. കാരണം ഒറ്റയ്ക്കിരുന്നു വിഷമിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ചിന്ത, അതിൻ്റെ ഒരാവശ്യവുമില്ല. ഒറ്റയ്ക്കാവുമ്പോൾ എന്താണ്? യൂണിവേഴ്സ് കൂട്ടിന് വരുന്നു അല്ലേ? മറ്റുള്ളവരൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. മറ്റുള്ളവരിൽ നിന്നും അകറ്റി വെക്കുന്നതാരാണ്? യൂണിവേഴ്സ്. കാരണം നിങ്ങളുടെ ഉള്ളിലെ ചിന്താഗതികൾ അല്ലെങ്കിൽ നിങ്ങൾ അത്രമാത്രം നിഷ്കളങ്കരാണ്, നിങ്ങളുടെ ഉള്ളിലൊരു കളങ്കമില്ലാത്ത പ്രവൃത്തിയാണ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് അപവാദങ്ങൾ ഒക്കെ കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ പിന്നെ എന്താണ്? അവരുമായിട്ട് അകൽച്ച വന്നിരിക്കുന്നു. യൂണിവേഴ്സ് തന്നെ അവരിൽ നിന്ന് നിങ്ങളെ അകറ്റി. ഇനി എനിക്ക് ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കഴിഞ്ഞോളാം, ഒറ്റയ്ക്കിരിക്കുന്നതായിട്ടുള്ള ആ ഒരു വിഷമം ഉണ്ട്. പക്ഷെ അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല, യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സുമായിട്ട് കൂടുതൽ അടുക്കണമെങ്കിൽ എന്താണ്? ഒറ്റയ്ക്കാവണം നിങ്ങൾ. മനസ്സിലായോ? അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു ദുഃഖം അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് വാസ്തവത്തിൽ അത് ദുഃഖത്തിന് കാരണമില്ല. കാരണം ഇവിടെ എന്താണ്? ഹീലിംഗ് ആണ് വന്നിരിക്കുന്നത്. സ്വയം ഹീൽ ചെയ്യാനുള്ള അവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരു അവസരം നിങ്ങൾക്ക് വരുന്നുണ്ട് ഒറ്റയ്ക്കാവുമ്പോൾ. മനസ്സിലായി? ഒറ്റയ്ക്കാവുമ്പോൾ നിങ്ങൾക്കിവിടെ മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുന്നു, ധ്യാനത്തിലിരിക്കാൻ പറ്റുന്നു. അങ്ങനെ അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു, ഡിവൈനുമായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ സ്പിരിച്വൽ വേയിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു. എപ്പോഴാണത്? ഒറ്റയാവുമ്പോൾ. ഇല്ല എങ്കിൽ അതിന് കൂടുതലും സാധ്യതയില്ല. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അതാണ് നല്ലത് എന്ന് കാണുന്നുണ്ട്. ഹീലിംഗ് ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ട്രാൻസ്ഫോർമേഷൻ ആണ്, കണ്ടില്ലേ? ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയുള്ള മാറ്റമാണ്? ചിലപ്പോൾ സ്പിരിച്വൽ മാറ്റമായിരിക്കാം വരുന്നത്, ആത്മീയപരമായ ഒരു മാറ്റത്തിലേക്കായിരിക്കാം നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നത്. കണ്ടില്ലേ? ഇവിടെ എല്ലാ വിധത്തിലുമുള്ള പ്രശ്നങ്ങളെല്ലാം കടന്ന് ഒറ്റയായി എന്നുള്ള വിഷമമൊക്കെ മാറി വന്ന് ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡിവൈനുമായിട്ട് കണക്ട് ആകുമ്പോൾ മാനസികമായ ശാന്തി ലഭിക്കുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും മാറ്റം സംഭവിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത ബന്ധങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നു, ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ, കൂടുതൽ സമയവും യൂണിവേഴ്സിന് thank you പറയാനും യൂണിവേഴ്സുമായിട്ട് അടുക്കാനുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ ചെയ്യാൻ പറ്റുന്നു. അതുവഴി നിങ്ങളുടെ ജീവിതത്തിന് തന്നെ നല്ല ഒരു രൂപമാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? അബണ്ടൻസ് ആണ്, സമൃദ്ധിയിലേക്ക് പോകാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ മുന്നോട്ട് വരുമ്പോൾ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാവുന്നു. എങ്ങനെയുള്ള സമൃദ്ധിയാണ്? ചിലപ്പോൾ സാമ്പത്തികപരമായ സമൃദ്ധി. ഇവിടെ ലോട്ടസ് ഫ്ലവർ ആണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് കൂടുതലായിട്ടും. കണ്ടില്ലേ? ധാരാളമായിട്ട് ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ലഭിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. എന്തിന്റെയും സമൃദ്ധി ഉണ്ടാകാം. ഡിവൈൻ ബ്ലെസ്സിങ്സ് മാത്രമല്ല, പല കാര്യങ്ങൾ ഡിവൈൻ ബ്ലെസ്സിങ്സ് വന്നാൽ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സമൃദ്ധിയായി കഴിഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.